എന്ന് പറഞ്ഞാൽ ഇതിനകത്തിരിക്കുന്ന കയ്യേറ്റത്തിൻ്റെ എല്ലാം മൊത്തം സ്കെച്ച് റെഡിയാക്കി ഹൈക്കോടതി കൊടുത്തിരിക്കില്ലേ?
ഡയലോഗ് പറയണം.
ഹൈക്കോടതി അംഗീകരിച്ചു.
സൂപ്പർ.
ഗംഭീരമാണ്, സൂപ്പർ.
ജനങ്ങളുടെ മാനസികവും സാംസ്കാരികപരമായ ഉന്നമനത്തിനും ഈ ഒരു പ്രോജക്റ്റ് പ്രചോദനമാകും.
നമസ്കാരം, Taxikkaran Boss ഇന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ന്യൂ ഇയർ ആഘോഷം. നമ്മൾ സാധാരണ ന്യൂ ഇയർ ആഘോഷങ്ങളൊക്കെ കാണുന്നത് വലിയ വലിയ സിറ്റികളിലാണ് നമ്മൾ ന്യൂ ഇയർ ആഘോഷം കണ്ടിട്ട്. എന്നാൽ ഇവിടെ കിഴക്കൻ മലയോര മേഖലയായ കൊല്ലം പട്ടണത്തിന്റെ 50 കിലോമീറ്റർ അകലെയുള്ള ഒരു ഗ്രാമീണ പ്രദേശത്ത് വലിയൊരു ന്യൂ ഇയർ ആഘോഷമുണ്ട്. ഒരിക്കലും നിങ്ങൾ ആരും കണ്ടിട്ടില്ലാത്തൊരു ന്യൂ ഇയർ ആഘോഷമാണ്. കാരണം ഇങ്ങനെയുള്ള സ്ഥലത്ത് ഇത്രയും വലിയ രീതിയിൽ ന്യൂ ഇയർ ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്ക് വല്ലാതെ ഞെട്ടൽ ഉളവാക്കും. കാരണം ഒരു മലയുടെ മുകളിൽ, ഒരു 1000 അടിയോളം പൊക്കമുള്ള ഒരു മലയുടെ മുകളിൽ വലിയ വിശാലമായ ഒരു സ്ഥലത്ത് നമ്മുടെ ഈ പ്രദേശങ്ങളിലുള്ള മുഴുവൻ ആളുകളും ഒന്നിച്ചു കൂടിക്കൊണ്ട് വലിയൊരു പരിപാടിയാണ് അവിടെ നടക്കുന്നത്. പക്ഷേ ഒരുപാട് എതിർപ്പുകളും വിമർശനങ്ങളും ഒക്കെ ഈ ടൂറിസം വന്നതിന് ശേഷം ഈ സ്ഥലത്തുണ്ട്. പക്ഷേ അതൊക്കെ അതിജീവിച്ചുകൊണ്ട് വിശാലമായ രീതിയിൽ തന്നെ ഈ വർഷവും 2024 ന്യൂ ഇയർ ആഘോഷം അതിഗംഭീരമായി നടന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ സ്ഥലത്ത് പോകുന്നത്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയ കുറേ കാഴ്ചകൾ നമ്മുടെ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക, സ്കിപ്പ് ചെയ്യാതാണ്. ഒരുപാട് രസാവഹമായ മുഹൂർത്തങ്ങളിലൂടെയാണ് ഒരു ganamela യും അവിടെ കൂടിയ കുറേ ആളുകളുടെ ഇൻ്റർവ്യൂസുകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വലിയ വീഡിയോ ആണ്. അപ്പം തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പം വീഡിയോയിലേക്ക് അങ്ങ് പോവാം. നമ്മൾ ഈ കാണുന്ന സ്ഥലമുണ്ടല്ലോ, ഡിസംബർ മാസത്തിൽ വേറെ ലെവലാണ്. കാരണം ഡിസംബർ മാസം എന്നൊരു ദിവസം വരുമ്പോൾ, ഡിസംബർ 31 പറഞ്ഞ ദിവസം വരുമ്പോൾ വളരെ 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 ഉത്സവ ലഹരിയിലാവുകയാണ്. കാരണം ഈ പ്രദേശവാസികളുടെ ഒരു സാന്നിധ്യം ഈ ഉത്സവത്തിന് ഭയങ്കര നിറവേകുകയാണ്. ഒരു ദിവസം ഇവിടെ ആയിരക്കണക്കിന് ആളുകൾ കൂടുന്ന ഒരു മഹാ ഉത്സവമാണ് ഡിസംബർ 31, അതുപോലെ ന്യൂ ഇയർ. ഈ ആഘോഷം എന്താണെന്ന് കാണാൻ നമുക്ക് വീഡിയോയിലേക്ക് അങ്ങ് പോവാം, കണ്ടു നോക്കാം.
ഞാൻ ക്യാമറ ഒക്കെ മാറ്റി കേട്ടോ.
എൻ്റെ പേര് അജിതൻ. ഞാനിവിടെ malamel ടൂറിസം വികസന സമിതിയുടെ ജോയിന്റ് സെക്രട്ടറിയാണ്.
ഇവിടെ malamel fest ഈ വർഷം കഴിഞ്ഞ വർഷത്തെക്കാളും ഗംഭീരമാണോ അല്ലയോ?
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് സ്ഥലപരിമിതികളുടെ ഒരു പ്രശ്നമുണ്ട്. കഴിഞ്ഞ വർഷം ഇവിടെയുള്ള റവന്യൂവിന്റെ വക സ്ഥലം എടുത്താണ് ടൂറിസം fest നടത്തിയത്. എന്നാൽ ഈ വർഷം അത് റവന്യൂവിന്റെ വക സ്ഥലത്തെ സംബന്ധിച്ച് ദേവസ്വം ബോർഡും റവന്യൂവും തമ്മിലുള്ള കേസ് നിൽക്കുന്നതിനാൽ DTPC ആ സ്ഥലം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള കോടതിയുടെ ഒരു നിർദ്ദേശമുണ്ട്. അതുകൊണ്ടാണ് റവന്യൂവിന്റെ സ്ഥലത്ത് ഈ ഫെസ്റ്റിന് വേണ്ടി ഉപയോഗിക്കാതെ DTPCക്ക് അനുവദനീയമായ സ്ഥലത്ത് മാത്രം ഈ fest നടത്തുന്നത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം അതിൻ്റെതായ ചില കുറവുകളാണ് ഉള്ളത്. എന്നാൽ ഈ ഏറ്റവും വലിയ കൊല്ലം ജില്ലയിൽ ഇപ്പോൾ ഈ ന്യൂ ഇയറുമായി ബന്ധപ്പെട്ട് DTPC നടത്തുന്ന ഏക fest ഈ malamel ടൂറിസം fest മാത്രമാണ്. DTPCയുടെ നേതൃത്വത്തിൽ ഓണം പോലെയുള്ള fest മറ്റു സ്ഥലങ്ങളിൽ നടക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ malamel മാത്രമാണ് fest നടക്കുന്നത്. അപ്പോൾ malamel fest ഈ വർഷത്തെ ഫെസ്റ്റും ഒരു ചരിത്ര സംഭവമായി മാറിയിരിക്കുകയാണ്.
അപ്പം വരും വർഷങ്ങളിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടുമോ?
വരും വർഷങ്ങളിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നാണ് കരുതുന്നത്. കാരണം ദേവസ്വം ബോർഡിന് ഈ പറയപ്പെടുന്ന സ്ഥലത്ത് വസ്തു ഇല്ലാത്തതിനാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ ദേവസ്വം ബോർഡിന്റെ കേസ് തള്ളുകയും റവന്യൂ വകുപ്പിന് അനുകൂലമായിട്ടുള്ള വിധി വരികയും ചെയ്യും. അപ്പോൾ റവന്യൂ വകുപ്പിൽ നിന്നും ഇവിടുത്തെ ടൂറിസം ഫെസ്റ്റിന് വേണ്ടിയിട്ടും ടൂറിസത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഭൂമി വിട്ടുകിട്ടുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ടൂറിസം fest വളരെ നല്ല രീതിയിൽ ഈ പിന്നെ kerala ത്തിലെ ജനങ്ങളെ ആകെ തന്നെ ആകർഷിക്കാൻ കഴിയുന്ന തരത്തിൽ കൊല്ലം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായി മലമയെ മാറ്റാൻ കഴിയും എന്നുള്ളതാണ്.
fest അടിപൊളിയാണോ?
fest കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട്.
കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും കുറഞ്ഞും കൂടെ മെച്ചമുണ്ടല്ലോ.
കഴിഞ്ഞ വർഷത്തെക്കാട്ടിയും കുറച്ചുകൂടെ മെച്ചമുണ്ട്. ജനങ്ങളുടെ ഒഴുക്ക് വളരെയേറെ കൂടുതലാണ് പ്രാവശ്യം.
കൂടുതലാ. ഇവിടെ fest ആവശ്യമില്ല യഥാർത്ഥത്തില്ലയോ?
തീർച്ചയായിട്ടും.
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ പഞ്ചായത്തിൻ്റെയും കൂടെ സഹായത്തോടു കൂടിയാണ് കഴിഞ്ഞ വർഷം ഇതിന് തുടക്കം കുറിക്കുന്നത്.
ആ, എന്തായാലും fest അടിപൊളി ആണ്.
വളരെ ഗംഭീരമാണ്, ഗംഭീരം.
എല്ലാ വർഷവും ആള് കൂടുക അല്ലേ?
എല്ലായിടത്തും ആള് കൂടിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ
ഇതാണ് പാനിപൂരി എന്ന് പറയുന്ന സാധനം. വെജിറ്റബിൾ ആണ്.
എത്ര പൈസ എടുക്കുന്നത്?
ഇത് 50 രൂപ ഒരു പീസ്. 5 പീസ് ഉണ്ടാവും.
50 പീസേ ഉള്ളൂ അല്ലേ? 50 രൂപ ഉള്ളൂ അല്ലേ?
5 പീസ്. 50 രൂപ.
ഓ, അത് ശരി. നിങ്ങൾ എവിടെ സ്ഥലം എവിടെ?
നമ്മളിവിടെ തടിക്കാട് അപ്പുറം മധുരപ്പ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ആണോ? ആ ശരി. എല്ലാ ടൂറിസം മേഖലയിലും ഇങ്ങനെ പോയി നിങ്ങൾ ഇവിടെ വില കുറച്ചാണ് കൊടുക്കുന്നല്ലേ?
നമ്മളെല്ലാ സ്ഥലത്തും ഇങ്ങനെ പോകുന്നുണ്ട്. വില കുറച്ച് നമ്മളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈ സാധനം കൊണ്ട് തമിഴന്മാർ വന്ന് തിന്നണ്ടാന്ന് വിചാരിച്ചിട്ട് നമ്മളിത് കൊടുക്കുവാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, അടിപൊളിയാണോ?
കൊള്ളാം.
അല്ല, ഇതെന്താ കുടുംബശ്രീയാണോ? കുടുംബശ്രീയുടെ? ആ, അത് ശരി.
പഴയകാല നടി ശീലാമ്മ. അയ്യോ എന്റെ കൊച്ചു മുതലാളി, എന്റെ കൊച്ചു മുതലാളി, എന്റെ മാത്തുക്കുട്ടി ചായനുള്ളപ്പോൾ എനിക്ക് എന്തെല്ലാം സാധനങ്ങൾ കിട്ടുമായിരുന്നു. ഇപ്പോൾ വെറും സ്വപ്നം മാത്രം.
കൊള്ളാം, അടിപൊളി.
അടിപൊളിയാണോ?
ആ, കഴിഞ്ഞ വർഷം വന്നായിരുന്നു.
എല്ലാ വർഷവും വരുമോ? ആ, എന്നിട്ട് കഴിഞ്ഞ വർഷത്തെക്കാളും അടിപൊളിയാണോ ഈ വർഷം?
ആ, കുഴപ്പമില്ല.
ആണോ?
ആ, സുൽത്താൻ.
എന്തോ പേരെന്തോ? ആള് കൂടുതലാണോ?
ആള് കൂടുതൽ, നല്ല നല്ല കച്ചവടമാണ്.
എന്തോ ബിസിനസ് ഒക്കെ എങ്ങനെയുണ്ട് ഇവിടെ? എങ്ങനെയുണ്ട് fest?
സൂപ്പർ.
ആണോ?
പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം നമ്മളിവിടെ കാണാൻ പറ്റും.
അടുത്തതായി malamel fest വേണോ വേണ്ടേ?
സൂപ്പറാ.
വേണോ?
കലാകാരികളുടെ മറുപടി പറയുന്നു. ganamela സെറ്റാകാൻ വേണ്ടിയിട്ടാണ്.
ഈ fest എന്ന് മാത്രമല്ല, malamel ഒരു ദേശാന്തരങ്ങൾ അറിയപ്പെടുന്ന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കഴിഞ്ഞ വർഷത്തേക്കാൾ ഏറ്റവും മെച്ചപ്പെട്ട നിലയിലാണ് ഈ വർഷം ജനപങ്കാളിത്തവും ഫെസ്റ്റുമെല്ലാം നടക്കുന്നത്. അതിലേക്ക് ആളുകൾ ഒഴുകി വന്ന് ചേരുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. അത് ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുമെന്നതിൽ ഒരു സംശയവുമില്ല. പ്രത്യക്ഷമായും പരോക്ഷമായും ഒട്ടനവധി തൊഴിൽ സാധ്യതയുള്ള ഒരു മേഖലയാണ്. ആ സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്താൻ ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന ബഹുജനങ്ങൾ അതിന് പിന്തുണ കൊടുക്കണമെന്നാണ് എനിക്ക് അവസരത്തിൽ അവരോട് സൂചിപ്പിക്കാനുള്ളത്. അവരോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. തുടർന്ന് അവരുമായി സംസാരിക്കേണ്ട മറ്റെന്തെങ്കിലും കാര്യമുണ്ട്, അതിനെല്ലാം ടൂറിസം വികസന സമിതിയും ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ടുള്ള പുനലൂരിന്റെ വികസന പ്രവർത്തന നേതൃത്വം കൊടുക്കുന്ന MLA PS സുപാലും ജില്ലാ ടൂറിസം ഡെവലപ്മെന്റ് കമ്മിറ്റിയും എല്ലാം അതിന് തയ്യാറാണ്. ഏത് പ്രശ്നവും ചർച്ചയിലൂടെ പരിഹരിക്കാൻ വിശിഷ്യ ഇതിന്റെ ഡിപ്പാർട്ട്മെന്റുകളും സമിതിയും എല്ലാം തയ്യാറാണ്. അവരതിന് തയ്യാറാകണമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
നമുക്കറിയാം, malamel പാറക്കൂട്ടങ്ങളുടെ ഒരു സമുച്ചയമാണ്, പാറകളുടെ വിസ്മയ ലോകം തന്നെയാണ്. പാറയും പാറത്തരിശും ഒരു കാരണവശാലും ആരുടെയും പേരിൽ പതിഞ്ഞു കിട്ടുന്നതല്ല. എത്ര സ്വാധീനം ചെലുത്തിയാലും പാറയും പാറത്തരിശും റവന്യൂ രേഖകൾ റവന്യൂ ഭൂമിയായി തന്നെ അവശേഷിക്കും. അത്തരത്തിൽ പാറയും പാറത്തരിശും ഉൾക്കൊള്ളുന്ന സ്ഥലമാണ് റവന്യൂ ഭൂമി നമ്മുടെ വിനോദസഞ്ചാര വകുപ്പിന് ഈ പദ്ധതി നടപ്പിലാക്കാൻ വിട്ടുകൊടുത്തിട്ടുള്ളത്.
അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളെ കേസ് വിജയത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഞങ്ങളുടെ ശുഭപ്രതീക്ഷയാണ്. കാരണം റവന്യൂ വകുപ്പ് അതിൽ കക്ഷിയാണ്. അപ്പോൾ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ഒരു സംയുക്ത സർവേ ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം തന്നെ റവന്യൂ വകുപ്പ്, ടൂറിസം വകുപ്പ്, ദേവസ്വം വകുപ്പ്, അങ്ങനെ 3 വകുപ്പുകൾ കൂടി ചേർന്ന് ഒരു സംയുക്ത സർവേ ഇവിടെ നടത്തിയുണ്ടായി. സംയുക്ത സർവേയിൽ യഥാർത്ഥത്തിൽ ആൾക്കാരെ ഞെട്ടിക്കുന്ന ചില വസ്തുതകളാണ് പുറത്തു വന്നത്. ഇവിടെ ശാസ്താക്ഷേത്രം നിലനിൽക്കുന്ന ആ ഭൂമി പോലും, ശാസ്താക്ഷേത്രം നിലനിൽക്കുന്ന റവന്യൂ ഭൂമിയായിട്ടാണ് ഇപ്പൊ റവന്യൂ രേഖകൾ കാണുന്നത്. എങ്കിലും ആ ഭൂമി പോലും ചില ആൾക്കാർ കയ്യേറി വെച്ചിരിക്കുന്നതായിട്ടാണ് ആ സംയുക്ത സർവേയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ കോടതിയിൽ പരമോന്നതമായ നീതിപീഠത്തിൽ നിന്നും ഈ പദ്ധതിക്ക് അനുകൂലമായി എന്ന് പറയുമ്പോൾ ഒരു സ്വാധീനത്തിനും വഴങ്ങിയല്ല, യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് പദ്ധതി വിജയകരമായി നടപ്പിലാക്കാൻ സൗകര്യം ഒരുക്കി കിട്ടും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
അത് നിസ്സാരമായ ചില ഒരു മേശയ്ക്ക് വട്ട വരുന്ന ചർച്ച ചെയ്താൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ചിലരുടെയൊക്കെ ചില ഈഗോകളുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള തർക്കങ്ങളാണ്, അത് പരിഹരിക്കേണ്ടതാണ്. അത് ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് അനിവാര്യമാണ് ഈ തടസ്സങ്ങൾ. ആ തടസ്സങ്ങളൊക്കെ നീക്കം ചെയ്താൽ ഈ fest എന്നല്ല, ഈ പ്രോജക്റ്റ് തന്നെ നമ്മുടെ kerala ത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന അല്ലെ വികസന സാധ്യതയുള്ള ഒരു പ്രോജക്റ്റായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
നടന്നോണ്ട് നടന്നാരോ കുന്നിരിറങ്ങുന്നേ, ഒന്നാകുന്നു നടന്നോണ്ട് നടന്നാരോ കുന്നിരിറങ്ങുന്നേ. ആവോ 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 ആവോ.